നമസ്കാരം, എല്ലാവർക്കും മിസ്റ്റിക് ലിങ്കറിയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, മിസ്റ്റിക് ലിങ്കറി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ 4 വർഷമായി. നാലാമത്തെ വാർഷികമാണ് മിസ്റ്റിക് ലിങ്കറിയുടെ. അപ്പോൾ അതൊരു അത്യാവശ്യം വിജയകരമായ രീതിയിൽ തന്നെ നടത്തിക്കൊണ്ട് പോകാൻ റൺ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ആദ്യമായിട്ട് പറയാനുള്ളത് നമ്മുടെ കസ്റ്റമേഴ്സിനോട് തന്നെയാണ്. കസ്റ്റമേഴ്സിനോട് എന്റെ ഏറ്റവും വലിയ കൃതജ്ഞത ഞാൻ അറിയിച്ചോളുന്നു. അവരാണ്, കസ്റ്റമറാണ് നമ്മളെ ഇതുവരെ എത്തിച്ചത്. കസ്റ്റമറാണ് നമ്മുടെ ഒരു കിങ്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനോടും, നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സ് ഒരുപാടുണ്ട്, നമുക്ക് തുടക്കം തൊട്ടേ ഉള്ള കസ്റ്റമേഴ്സ് ഇപ്പോഴും വരുന്നുണ്ട്. അവരോടും എല്ലാവരോടും, എല്ലാ കസ്റ്റമേഴ്സിനോടും, ഇവിടെ വരുന്ന എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും ബ്ലെസ്സിങ്ങും എല്ലാം ഉണ്ടാവണമെന്ന്, എല്ലാം ഉണ്ടാവണം. അതുപോലെ തന്നെ പിന്നെ നന്ദി പറയാനുള്ളത്, ഇതിന്റെ തുടക്കത്തിൽ മുതലേ നമ്മൾ ഈ കട തുടങ്ങാനായിട്ട് ആഗ്രഹിച്ചത് തൊട്ട് എന്റെ കൂടെ ഉണ്ടായിരുന്ന, ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തത് എന്റെ വൈഫ് തന്നെയാണ്. ഒരു വർഷക്കാലം വൈഫ് എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അവൾക്ക് ജോലി കിട്ടിയപ്പോൾ, ടീച്ചറായിട്ട് ജോലി കിട്ടിയപ്പോഴാണ് ഇവിടുന്ന് മാറിയത്. മാറിയെന്ന് വെച്ചാൽ ഇവിടെ വരാൻ പറ്റാത്തൊരു കണ്ടീഷനിലായതുകൊണ്ടാണ് അവൾ ജോലിയും കാര്യങ്ങളായിട്ട് പിന്നെ വരാൻ പറ്റാതായപ്പോഴാണ് മാറിയത്. അതിന്റെ കൂടെ തന്നെ അവളുടെ കൂടെ തന്നെ അവളുടെ ആന്റിയും ഇവിടെ വന്നിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നു. ആന്റിയുടെ ഒരു സപ്പോർട്ടുണ്ടായിരുന്നു. ബിന്ദു എന്നാണ് ആന്റിയുടെ പേര്. പിന്നെ അതിന് ശേഷമാണ് ആൾക്ക് പിന്നെ ശാരീരികമായ ചില പ്രശ്നങ്ങൾ വന്നതുകൊണ്ട്, അസുഖങ്ങളൊക്കെ വന്നതുകൊണ്ട് ആൾ അവിടുന്ന് വിട്ട് ഇവിടുന്ന് മാറിയതാണ്. അതുപോലെ തന്നെ അതിന് ശേഷമാണ് നമ്മൾക്കൊരു സ്റ്റാഫ് വന്നത്, അൽഫോൺസ് ചേച്ചി. അൽഫോൺസ് ചേച്ചി എന്ന് പറയുകയാണെങ്കിൽ അൽഫോൺസ് ചേച്ചി ശരിക്കും ഭയങ്കര ആത്മാർത്ഥ ഡെഡിക്കേഷനായിരുന്നു ഈ ഷോപ്പിനോട്. ആൾ സ്വന്തം കട പോലെയാണ് അത് നോക്കിയത്. കസ്റ്റമർക്കൊക്കെ നല്ല സർവീസ് കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് കൂടുതലും ഇങ്ങനെ പിടിച്ച് ഈ മേഖലയിലൊക്കെ, ഈ ചെറിയ റീറ്റെയിൽ മേഖലയൊക്കെ പിടിച്ച് നിൽക്കാൻ പറ്റണമെങ്കിൽ സ്റ്റാഫിന്റെയും കൂടി നല്ല രീതിയിലുള്ള സപ്പോർട്ട് വേണം. അപ്പോൾ അൽഫോൺസ് ചേച്ചിയോട് നന്ദി പറയുന്നു. പിന്നെ നമുക്ക് ഇപ്പം നമ്മൾ ഫാൻസിയും കൂടി തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ ഫാൻസിയുടെ ആയിട്ടൊരു 2 ഷോപ്പുകളുണ്ട്. അതിപ്പോൾ ഫാൻസി തുടങ്ങാനായിട്ട് സപ്പോർട്ട് ചെയ്തത് എന്റെ സിസ്റ്റേഴ്സാണ്. അവരും ഒരുപാട് നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഫാൻസിയുടെ ഒരു പുതിയ ഷോപ്പ് തന്നെ നമുക്ക് അപ്പുറത്ത് തുടങ്ങാൻ പറ്റി. ഫാൻസിയും ഇന്നർവെയറായിട്ടൊരു ഷോപ്പ് തന്നെ അപ്പുറത്ത് തുടങ്ങാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ മിസ്റ്റിക് ലിങ്കറി ആൻഡ് ഫാൻസി എന്നായിട്ടുണ്ട് ഷോപ്പിന്. Mystic innerwears and fancy. Lingerie തെറ്റിദ്ധരിക്കേണ്ട, ലേഡീസിന്റെ മാത്രമല്ല ജെൻസിന്റെ ഉണ്ട്, കിഡ്സിന്റെ ഉണ്ട്, എല്ലാവിധ ഇന്നർവെയേഴ്സും ഇവിടെ ഉണ്ട്. പിന്നെ ഫാൻസി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് സപ്പോർട്ട് ചെയ്ത സിസ്റ്റേഴ്സ്, അതുപോലെ എന്റെ കൂടെ നിന്ന അമ്മ, അമ്മയുടെ എല്ലാ പ്രാർത്ഥനകളും എനിക്കുണ്ടായിരുന്നു. അമ്മ, അതുപോലെ വൈഫിന്റെ അച്ഛൻ, അമ്മ, അളിയൻ, അതുപോലെ തന്നെ വൈഫ്, അളിയൻ്റെ ഭാര്യ, ഇവിടെ എല്ലാവരും സപ്പോർട്ട് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഇത്ര നല്ല രീതിയിൽ പോകാനായിട്ട് എന്നെ സഹായിച്ചു, ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അപ്പോൾ ഇതിൻ്റെ 4 വർഷം തികഞ്ഞു. അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതോടൊപ്പം ഇനിയും നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും കസ്റ്റമേഴ്സിൻ്റെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you, thank you.